ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകന്റെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വീണ്ടും നരകത്തിന്റെ ഓരോ ദൃശ്യങ്ങൾ അങ്ങ് വിവരിച്ചു കൊടുക്കുകയാണ്. വളരെ സുദീർഘമായ ഹദീസാണ്. പ്രവാചകന്റെ മുമ്പിൽ നരകത്തിന്റെ നാരകീയമായ ദൃശ്യങ്ങൾ ഓരോന്ന് വിവരിച്ചു കൊടുക്കുകയാ. നരകത്തിന്റെ ഭയാനകതകൾ ഓരോന്നങ്ങ് വിവരിച്ചു കൊടുക്കുമ്പോ അതാ ഹബീബായ പ്രവാചകൻ അവിടെ നിന്ന് കരയാൻ തുടങ്ങുകയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ റിസാലത്തിന്റെ കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീർക്കണങ്ങൾ ഇങ്ങനെ ചാലിട്ടൊഴുകുകയാണ്. അവിടെ അതാ വിതുമ്പിക്കൊണ്ട് തന്റെ കരങ്ങൾ ജിബ്രീൽ തങ്ങളുടെ മുഖത്തേക്ക് ഉയർത്തിക്കൊണ്ട് പറയുന്നു, ജിബ്രീൽ ഹസ്ബി യാ ജിബ്രീൽ, ജിബ്രീലേ ഇതൊന്ന് അവസാനിപ്പിക്കുമോ ജിബ്രീൽ? നരകത്തെക്കുറിച്ചുള്ള നിന്റെ വിവരണങ്ങളൊന്ന് അവസാനിപ്പിക്കുമോ? നരകത്തിന്റെ ഭീതിജനകമായ ഈ ദൃക്സാക്ഷി വിവരണം നീ ഒന്ന് അവസാനിപ്പിക്കുമോ ജിബ്രീൽ? ഇതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ജിബ്രീലേ, ഇതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല ജിബ്രീലേ. ലാ യൻസദിഉ ഖൽബി ഫഅമൂത്. ഇനിയും നീ പറഞ്ഞുകൊണ്ടിരുന്നാൽ, ഇനിയും നീ നരകത്തിന്റെ ദൃശ്യങ്ങൾ ഓരോന്ന് വിവരിച്ചു കൊണ്ടിരുന്നാൽ എന്റെ ഹൃദയം സ്തംഭിച്ച് ഞാൻ മരണപ്പെടും ജിബ്രീലേ, അതുകൊണ്ടൊന്ന് അവസാനിപ്പിക്കുമോ? അതാ പ്രവാചകൻ അവിടുന്ന് കരയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിക്കാൻ കാരണക്കാരനായ തിരുദൂതരല്ലേ? ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിക്കാൻ കാരണക്കാരനല്ലേ? അഷ്റഫുൽ ഖൽഖായ തിരുദൂതരല്ലേ? അമ്പിയാക്കളുടെ നേതാവല്ലേ? റബ്ബുമായി മുനാജാത്ത് നടത്തിയ പ്രവാചകനല്ലേ? ആ ഹബീബായ പ്രവാചകൻ അവിടുന്ന് കരയുകയോ. റസൂലുള്ളാഹി തങ്ങൾ കരഞ്ഞുകൊണ്ട് മുഖമുയർത്തി നോക്കുമ്പോ അതാ ജിബ്രീൽ തങ്ങളും വിതുമ്പുകയാണല്ലോ. പ്രവാചകൻ അവിടുന്ന് ജിബ്രീലിനോട് ചോദിക്കുന്നു, ജിബ്രീൽ, എന്തിനാണ് ജിബ്രീലേ നീ കരയുന്നത്? എന്തിനാ എന്തിനാ ജിബ്രീലേ നീ കരയുന്നത്? എന്തിനാ? നീ മുഖറബായ മലക്കല്ലേ? നീ റൂഹുൽ അമീനല്ലേ? നീ പ്രവാചകന്മാരുടെ സതീർത്ഥ്യനല്ലേ? നീ പ്രവാചകന്മാർക്ക് ദിവ്യ വെളിപാടുമായി കടന്നു പോകുന്ന മലക്കല്ലേ? നീ അല്ലാഹുവിനോട് സമീപസ്ഥനല്ലേ? പിന്നെ എന്തിനാണ് ജിബ്രീലേ നീ കരയുന്നത്? എന്തിനാ? അല്ലാഹുവിന്റെ പ്രവാചകൻ ഇവിടെ നിന്ന് ചോദിക്കുമ്പോ ജിബ്രീൽ തങ്ങളും മറുപടി പറയുകയല്ല, പിന്നെ ഒരു മറുചോദ്യം ചോദിക്കുകയാണ്, ഒരു മറുചോദ്യം ചോദിക്കുകയാണ്. യാ റസൂലല്ലാഹ്, ഇബ്ലീസ് ആരായിരുന്നു നബിയേ? ഇബ്ലീസ് ആരായിരുന്നു നബിയേ? ഞങ്ങളുടെ ഉസ്താദല്ലായിരുന്നുവോ? മലക്കുകളുടെ നേതാവല്ലായിരുന്നുവോ? എല്ലാവരും ആദരിച്ച വ്യക്തിത്വമല്ലായിരുന്നുവോ? മലക്കുകളുടെ മുഴുവനും ഉസ്താദല്ലായിരുന്നുവോ? അവസാനം കത്തിയാളുന്ന നരകത്തിന്റെ വിറകുള്ളിയായി മാറിയില്ല നബിയേ. ഇന്ന് ഈ ജിബ്രീൽ മുഖറബാണ്, ഇന്ന് ഈ ജിബ്രീൽ റൂഹുൽ ആണ്. ഇന്ന് ഈ ജിബ്രീൽ പ്രവാചകന്മാരുടെ സതിയത്തിനാണ്. ഇന്ന് ഈ ജിബ്രീൽ പ്രവാചകന്മാർക്ക് ദിവ്യ വെളിപാടുമായി കടന്നു പോകുന്ന വഹീന്റെ വാഹകനാണ്. എങ്ങാനും അവസാന സമയമാകുമ്പോ ഇബ്ലീസിന് സംഭവിച്ചതുപോലെ എന്റെ ഈമാനെങ്ങാനും ഊരപ്പെട്ടാൽ, എന്റെ ആക്കിബത്തെങ്ങാനും മോശമായി കഴിഞ്ഞാൽ കത്തിയാളുന്ന നരകത്തിന്റെ വിറക് കൊള്ളിയായി ഞാനും മാറിപ്പോകുമല്ലോ നബിയേ, അതാണ് എന്റെ ഭയമെന്ന് പറഞ്ഞ് മഹാനായ മലക്കുകളുടെ നേതാവായ ജിബ്രീൽ തങ്ങൾ പൊട്ടിക്കരയുമ്പോ പ്രിയമുള്ള സഹോദരങ്ങളെ, ആരാണ് കരയുന്നത്? അഷ്റഫുൽ ഖൽഖായ പ്രവാചകൻ കരയുകയാണ്, റൂഹുൽ അമീനായ മലക്ക് കരയുകയാണ്. ജീവിതത്തിന്റെ പാപഭാരങ്ങളുടെ ഭാണ്ഡക്കെട്ടുകളുമായി നടന്നു നീങ്ങുന്ന, ഹറാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമുക്കിതേവരെ നരകത്തെ കുറിച്ച് ഓർത്തിട്ട് ഒരിറ്റ് കണ്ണുനീര് നമ്മുടെ കണ്ണിൽ നിന്ന് വന്നിട്ടുണ്ടോ? ഹബീബായ പ്രവാചകൻ ഒരു ദിവസം മദീന പള്ളിയിലെ നരകത്തെ കുറിച്ചങ്ങ് വിവരിച്ചു കൊടുക്കുകയാണ്. നരകത്തിന്റെ ഭീതിജനകമായ അവസ്ഥകൾ പ്രവാചകന് പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കേൾക്കുകയാ. വല്ലാത്ത ഭീതിജനകമായ മനസ്സുമായി സഹാബത്ത് മുഴുവനും ആ വിവരണം ഇങ്ങനെ കേൾക്കുകയാണ്. അവസാനം പ്രവാചകന്റെ സദസ്സ് കഴിഞ്ഞു, എല്ലാവരും വീട്ടിലേക്ക് പോകുകയാണ്. കരഞ്ഞുകൊണ്ട് നരകത്തെ ഇങ്ങനെ മുഖാമുഖം കാണുന്നത് പോലെ എല്ലാവരും അവരുടെ വീടുകളിലേക്ക് തിരിച്ചു ചെല്ലുകയാണ്. പിറ്റേ ദിവസം മുതൽ ഒരു സഹാബിയെ കാണുന്നില്ല. പിറ്റേ ദിവസം മുതൽ ഒരു സഹാബിയെ പ്രവാചകന്റെ സദസ്സിലേക്ക് കാണുന്നില്ല. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, ആ സഹാബിയെ കാണുന്നില്ല. ആരെന്നറിയുമോ? മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിനെ പ്രവാചകന്റെ സദസ്സിലേക്ക് 3 ദിവസങ്ങളായി കാണുന്നില്ല. അവസാനം അതാ പ്രവാചകന്റെ ഭാഗത്തു നിന്ന് ഏതാനും ചില സഹാബത്ത് സൽമാനുൽ ഫാരിസിയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. കുടുംബക്കാരുടെ അടുക്കൽ പോയി സൽമാൻ എവിടെയെന്ന് ചോദിക്കുമ്പോ അവര് കരയുകയാണ്. 1-2 ദിവസങ്ങൾക്ക് മുമ്പ് പ്രവാചകന്റെ സദസ്സിൽ നിന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി വീട്ടിലേക്ക് വന്നതാണ്. ഞങ്ങളോടൊന്നും പറയുന്നില്ല, ഞങ്ങളോടൊന്നും മിണ്ടുന്നില്ല. റൂമിന്റെ ഉള്ളിൽ കയറിയിട്ട് 3 ദിവസമായി കരച്ചിലാണ്, ഒന്നും കഴിക്കുന്നില്ല, കുടിക്കുന്നില്ല. ആ റൂമിന്റെ ഉള്ളിലിരുന്ന് വല്ലാത്ത കരച്ചിലാണ്. അവസാനം അതാ പ്രവാചകന്റെ അടുക്കൽ നിന്ന് പോയ സഹാബത്ത് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിനെ താങ്ങിയെടുത്തുകൊണ്ട് ഇലാ ഹദറത്തി റസൂലില്ലാഹ്, ഹബീബായ പ്രവാചകന്റെ സദസ്സിലേക്ക് കൊണ്ടുവരികയാണ്. മദീന പള്ളിയുടെ രണ്ടു വശത്തും സഹാബത്ത് മുഴുവനും ചുറ്റിനും കൂടി നിൽക്കുന്നു. സൽമാനുൽ ഫാരിസിയെ താങ്ങിയെടുത്തുകൊണ്ട് സഹാബത്ത് വരികയാണ്. മദീന പള്ളിയുടെ മിമ്പറിന്റെ ചാരത്ത് ഹബീബായ പ്രവാചകനുണ്ട്. വേച്ച് വേച്ച് കരഞ്ഞു തളർന്ന ശരീരവുമായി സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു ഹബീബായ പ്രവാചകന്റെ ചാരത്തേക്ക് കടന്നു ചെല്ലുകയാണ്. എന്നിട്ടതാ പ്രവാചകന്റെ മുമ്പിൽ കരഞ്ഞു തളർന്ന് വീഴുകയാണ്.
റസൂലുള്ളാഹി തങ്ങൾ തന്റെ റിസാലത്തിന്റെ കരങ്ങൾ കൊണ്ട് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിനെ ചേർത്ത് പിടിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു, സൽമാൻ മാ യുബ്കീക യാ സൽമാൻ, എന്തിനാണ് സൽമാനെ നീ കരയുന്നത്? എന്തിനാ? ഒന്ന് രണ്ട് ദിവസങ്ങളായി നിന്നെ എന്റെ അടുക്കലേക്ക് കാണുന്നില്ലല്ലോ, എന്താണ് നിന്റെ വിഷമം? എന്താണ് നിന്റെ സങ്കടം? എന്താണ്? മാ യുബ്കീക യാ സൽമാൻ. ഹബീബായ പ്രവാചകനോട് അവിടുന്ന് സൽമാനുൽ ഫാരിസി പറയുകയാ, ഹബീബായ പ്രവാചകരെ, ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഈ മദീന പള്ളിയിൽ അങ്ങ് നരകത്തെ കുറിച്ച് പറഞ്ഞു തന്നുവല്ലോ, നരകത്തിന്റെ ഭീതിജനകമായ അവസ്ഥകൾ അങ്ങ് പറഞ്ഞു തന്നുവല്ലോ, അത് കേട്ടിട്ട് എനിക്ക് ഭയമാകുന്നു യാ റസൂലല്ലാഹ്, എനിക്ക് വല്ലാത്ത പേടിയാകുന്നു നബിയെ, ആ നരകത്തിലോട്ടെങ്ങാനും ഞാൻ വീണു പോകുമോ എന്ന് എനിക്ക് വല്ലാത്ത പേടിയാകുന്നു യാ റസൂലല്ലാഹ്. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരയുമ്പോ ഹബീബായ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, സൽമാനെ കരയണ്ട, കരയണ്ട സൽമാനെ, നീ ആരെന്നറിയുമോ? നിന്റെ മഹത്വം എന്തെന്നറിയുമോ? എല്ലാവരും സ്വർഗത്തെ കൊതിക്കുന്നവരല്ലേ? എല്ലാവരും സ്വർഗത്തെ ആഗ്രഹിക്കുന്നവരല്ലേ? നാം ഓരോരുത്തരും സ്വർഗത്തെ ആഗ്രഹിക്കുന്നവരാണ്. ആ സ്വർഗത്തിനു വേണ്ടി അമലുകൾ ചെയ്യുന്നവരാണ്. ആ സ്വർഗത്തിനു വേണ്ടി അല്ലാഹുവിനോട് തേടുന്നവരാണ്. അല്ലാഹുമ്മ അന്തസ്സലാമു മിങ്കസ്സലാം വഇലൈക യഊദുസ്സലാം ഹയ്യനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ബിറഹ്മതിക യാ റബ്ബനാ ദാറസ്സലാം. ആ പരിശുദ്ധമായ സ്വർഗത്തെ എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ് സൽമാനെ. എന്നാൽ ആ സ്വർഗം ആഗ്രഹിക്കുന്ന ചില സൗഭാഗ്യവാന്മാരുണ്ട്. സ്വർഗം അല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, ഇന്നാലിന്ന വ്യക്തികളെ നീ എനിക്ക് തരുമോ അല്ലാ, അവരുടെ സാന്നിധ്യം നീ എനിക്ക് തരുമോ അല്ലാ എന്ന് സ്വർഗം അല്ലാഹുവിനോട് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനെയുള്ള സൗഭാഗ്യവാന്മാരിൽ പെട്ട ഒരാളാണ് സൽമാനെ നീ. അതുകൊണ്ട് നീ കരയണ്ടെന്ന് ഹബീബായ പ്രവാചകന് നരകത്തെ കുറിച്ചോർത്ത് 3 ദിവസം പൊട്ടിക്കരഞ്ഞു നിന്ന മഹാനായ സൽമാനുൽ ഫാരിസിയോട് പറഞ്ഞുവെങ്കിൽ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നരകത്തെ കുറിച്ചോർത്ത് കരയുകയാണ്, മുഖറബായ മലക്ക് കരയുകയാണ്. സ്വർഗം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സൗഭാഗ്യവാന്മാര് പോലും നരകത്തെ കുറിച്ചോർത്തുകൊണ്ട് കരയുകയാ. ജീവിതത്തിൽ ഇതേവരെ നന്മകൾ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ഉറപ്പില്ലാത്ത തടിക്കാട് പള്ളിയുടെ മിനാരത്തിൽ നിന്ന് സുബൈ ബാങ്ക് ഉയരുമ്പോ അതൊന്ന് കേട്ട പരിചയം പോലുമില്ലാതെ പള്ളികളിലേക്ക് കടന്നു വരാതെ നടക്കുന്ന ചെറുപ്പക്കാരാ, ഇതേവരെ നരകത്തെ കുറിച്ചോർത്തൊന്ന് കരയാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ആഡംബര കല്യാണങ്ങളുടെ അകത്തളങ്ങളിലേക്ക് അണിഞ്ഞൊരുങ്ങി കാമുകനെ കണ്ണെടുത്ത് വീഴ്ത്താൻ കടന്നു ചെല്ലുന്ന പെങ്ങളെ, നരകത്തെ കുറിച്ചോർത്തിട്ട് ഒരിറ്റ് കണ്ണുനീര് നിന്റെ കണ്ണിൽ നിന്ന് വന്നിട്ടുണ്ടോ? ഹബീബായ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, മദീന പള്ളിയുടെ മിമ്പറിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രവാചകൻ സഹാബത്തിനോട് പറയുന്നു, സഹാബാ, ലൗ തഅലമൂന മിനൽ അംരി മാ അഅലമു ലമശൈതും ഇല സഈദ് ഫഹസൈതും അലാ റൂസികും തുറാബ്. സഹാബത്തെ, ഞാൻ അറിയുന്നത് പോലെ നിങ്ങൾ പരലോകത്തെ കുറിച്ചറിഞ്ഞാൽ, ഞാൻ അറിയുന്നത് പോലെ നരകത്തിന്റെ ഭീകരത നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് സുഖത്തോടെ സന്തോഷത്തോടെ നിങ്ങൾ ജീവിക്കില്ല. ഈ ഭൂമി ലോകത്ത് നിങ്ങൾ ആനന്ദങ്ങൾ തേടി പോകില്ല. മക്കളെ സല്ലപിച്ചോണ്ടിരിക്കും, മക്കളോട് കൂടി കൂട്ടുകൂടിക്കൊണ്ടിരിക്കില്ല. ഭാര്യമാരുമായി സല്ലാപത്തിൽ നിങ്ങൾ കഴിഞ്ഞുകൂടില്ല. പിന്നെയോ ലമശൈതു മിനസ് സഈദ്, ഏതെങ്കിലും വിജനമായ പർവ്വത ശിഖരങ്ങളുടെ മുകളിലേക്ക് കടന്നു ചെന്ന് ഫഹസൈതു അലാ റൂസികും തുറാബ്, തലയിലും മണ്ണ് വാരിയിട്ട് നരകത്തിന്റെ മോചനത്തിനു വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് കരഞ്ഞു യാചിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.